നമസ്കാരം, ബിലാത്തി വാർത്തയിലേക്ക് സ്വാഗതം. യുകെയിലെ പ്രധാന സാമ്പത്തിക പ്രഖ്യാപനമായ ബഡ്ജറ്റ് പ്രസ്താവന ഇന്ന് പാർലമെന്റിൽ നടക്കും. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും നികുതി നിർദ്ദേശങ്ങളും സംബന്ധിച്ച് സുപ്രധാന വിവരങ്ങളാണ് ചാൻസലർ ഇന്ന് ഹൗസ് ഓഫ് കോമൺസിൽ അവതരിപ്പിക്കുന്നത്.
പ്രാദേശിക സമയം ഉച്ചയ്ക്ക് 12:30-ക്ക് പ്രധാനമന്ത്രിയുടെ ചോദ്യോത്തരവേളയ്ക്ക് ശേഷമാകും Chancellor of the Exchequer budget പ്രസ്താവന നടത്തുക. സർക്കാരിന്റെ സാമ്പത്തിക പുരോഗതി, പൊതുധനകാര്യം, നിലവിൽ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിതിവിവരം എന്നിങ്ങനെയുള്ള വസ്തുതകൾ ബജറ്റ് പ്രസ്താവനയിലൂടെ പാർലമെന്റിനും രാജ്യത്തിനും വ്യക്തമാകും. ബജറ്റ് പ്രസ്താവന പാർലമെന്റ് ലൈവായും ബ്രിട്ടീഷ് സൈൻ ലാംഗ്വേജ് വ്യാഖ്യാനത്തോടെയും തത്സമയം കാണാൻ സാധിക്കും. മദ്യം, പുകയില തുടങ്ങിയവയുടെ നികുതി നിരക്കുകളിലെ മാറ്റങ്ങൾ ബജറ്റ് ദിവസം തന്നെ നിലവിൽ വരാറുണ്ട്. ഇതിനായി ചാൻസലർ പ്രസ്താവന അവസാനിപ്പിച്ച ഉടൻ പ്രൊവിഷണൽ കളക്ഷൻ ഓഫ് ടാക്സ് പ്രമേയം ഹൗസ് ഓഫ് കോമൺസ് അംഗീകരിക്കും. ഇതോടെ പ്രഖ്യാപിക്കപ്പെട്ട മാറ്റങ്ങൾ അർദ്ധരാത്രിക്ക് മുമ്പ് തന്നെ പ്രാബല്യത്തിൽ വരും.
My budget, led by this government's values of fairness and opportunity, and focused entirely on the priorities of the British people.
ചാൻസലറുടെ പ്രസ്താവന അവസാനിച്ചാലുടൻ സാമ്പത്തിക പ്രവചനങ്ങളുടെയും നികുതി മാറ്റങ്ങളുടെയും സാങ്കേതിക വിശദാംശങ്ങളടങ്ങിയ ബജറ്റ് രേഖകൾ ട്രഷറി പുറത്തിറക്കും. തുടർന്ന് പ്രതിപക്ഷ നേതാവും മൂന്നാമത്തെ വലിയ കക്ഷിയുടെ നേതാവും പ്രസ്താവനയോട് പ്രതികരിക്കും. ബജറ്റ് നിർദ്ദേശങ്ങൾ സംബന്ധിച്ച ചർച്ചകൾ 4 ദിവസങ്ങളിലായാണ് നടക്കുക. ആരോഗ്യമേഖല, വിദ്യാഭ്യാസം, പ്രതിരോധം തുടങ്ങി ഓരോ ദിവസവും ഓരോ നയപരമായ മേഖലയെക്കുറിച്ചാകും ചർച്ചകൾ. ബജറ്റ് ചർച്ചയുടെ രണ്ടാം ദിവസമായ നവംബർ 27 വ്യാഴാഴ്ച ഷാഡോ ചാൻസലർ പ്രസ്താവനയ്ക്ക് മറുപടി പറയും. ഓരോ വർഷവും പുതിയ ഫൈനാൻസ് ബിൽ പാർലമെന്റിൽ അവതരിപ്പിക്കും. ബജറ്റ് പ്രസ്താവനയിലെ നികുതി നിർദ്ദേശങ്ങൾ നിയമപരമായി പ്രാബല്യത്തിൽ വരുത്തുന്നത് ഈ ബില്ലിലൂടെയാണ്. ഹൗസ് ഓഫ് കോമൺസ് ബജറ്റ് പ്രമേയങ്ങൾ അംഗീകരിച്ചതിന് ശേഷമാണ് ഫൈനാൻസ് ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത്. നികുതി സംബന്ധമായ കാര്യങ്ങളിൽ ഹൗസ് ഓഫ് ലോർഡ്സിന് പരിമിതമായ പങ്കാളിത്തം മാത്രമാണ് ഉള്ളത്. ബജറ്റ് പ്രസ്താവനയ്ക്ക് ശേഷം സർക്കാർ നിർദ്ദേശങ്ങളെക്കുറിച്ചും സാമ്പത്തിക കാഴ്ചപ്പാടുകളെക്കുറിച്ചും ട്രഷറി കമ്മിറ്റി അന്വേഷണം നടത്തും.
യുകെയിലെ രാഷ്ട്രീയ കേന്ദ്രമായ പാലസ് ഓഫ് വെസ്റ്റ് മിൻസ്റ്റർ ലോക ശ്രദ്ധയിലേക്ക്. 11-ാം നൂറ്റാണ്ട് വരെ ചരിത്രമുള്ള ഈ മന്ദിരത്തിൽ വെച്ച് 650 സീറ്റുകളുള്ള ഹൗസ് ഓഫ് കോമൺസിൽ ധനകാര്യമന്ത്രി റേച്ചൽ റീവ്സ് തന്റെ രണ്ടാമത്തെ വാർഷിക ബഡ്ജറ്റാണ് അവതരിപ്പിക്കുന്നത്.
ധനമന്ത്രി റേച്ചൽ റീവ്സ് ഇത്തവണയും നികുതിയിൽ ഗണ്യമായ വർധനവ് പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് ഭരണകക്ഷിയായ ലേബർ പാർട്ടിയുടെ ആത്മവിശ്വാസം പരീക്ഷിക്കുന്ന ഒന്നാണ്. അതോടൊപ്പം അസ്ഥിരമായ ബോണ്ട് മാർക്കറ്റിൽ ആശങ്ക ഉയർത്തുകയും ചെയ്യും. ലോകത്തിലെ ആറാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയുടെ ചുമതലയേറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ 18 മാസങ്ങൾ റേച്ചൽ റീവ്സിന് ഏറെ പ്രയാസകരമായിരുന്നു. മുൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് സാമ്പത്തിക വിദഗ്ധ കൂടിയായ റേച്ചൽ റീവ്സ് യുകെയുടെ ചരിത്രത്തിലെ ആദ്യത്തെ വനിതാ ചാൻസലർ ഓഫ് the എക്സ്ചക്കറാണ്. സമീപ വർഷങ്ങളിൽ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിൽ സംഭവിച്ച അനിശ്ചിതത്വങ്ങൾക്ക് മറുപടിയായാണ് അവർ തന്റെ രാഷ്ട്രീയ വ്യക്തിത്വം രൂപപ്പെടുത്തിയത്. എന്നാൽ നികുതി വിഷയത്തിൽ റേച്ചൽ റീവ്സും പ്രധാനമന്ത്രിയും തമ്മിൽ കഴിഞ്ഞ ആഴ്ചകളിലുണ്ടായ ആശയക്കുഴപ്പങ്ങൾ നിക്ഷേപകരുടെയും വോട്ടർമാരുടെയും വിശ്വാസം നഷ്ടപ്പെടുത്തി. ഇത് റേച്ചൽ റീവ്സിന്റെ വിശ്വാസ്യതയും പ്രധാനമന്ത്രി കീർ സ്റ്റാർമറുടെ രാഷ്ട്രീയ നിലനിൽപ്പും പ്രതിസന്ധിയിലാക്കിയിരുന്നു. യുഗോവ് നടത്തിയ സർവേ പ്രകാരം റേച്ചൽ റീവ്സ് മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്നുവെന്ന് അഭിപ്രായമുള്ള ബ്രിട്ടീഷുകാർ വെറും 9% മാത്രമാണ്. 61% പേർ റേച്ചൽ റീവ്സിന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തരല്ലെന്നാണ് സർവേ റിപ്പോർട്ട്. നികുതി വർധനവിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയർന്നേക്കാവുന്ന സാഹചര്യത്തിൽ ഇന്ന് അവതരിപ്പിക്കുന്ന ബജറ്റ് ലേബർ സർക്കാരിന് നിർണായകമാകും.
എൻഎച്ച്എസ് കാത്തിരിപ്പ് സമയം കുറയ്ക്കുന്നതിനും ആരോഗ്യ പരിരക്ഷ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ലക്ഷ്യമിട്ട് ധനമന്ത്രിയുടെ പുതിയ പ്രഖ്യാപനങ്ങൾ. രാജ്യത്തുടനീളം 250 പുതിയ നെയ്ബർഹുഡ് ഹെൽത്ത് സെന്ററുകൾ സ്ഥാപിക്കാനും സാങ്കേതിക വിദ്യയ്ക്കായി 300 മില്യൺ പൗണ്ടിന്റെ അധിക നിക്ഷേപം നൽകാനും സർക്കാർ തീരുമാനിച്ചു.
ആരോഗ്യ പരിചരണം വീട്ടുവാതിൽക്കൽ എത്തിക്കുക എന്നതാണ് പുതിയ നൈബർഹുഡ് ഹെൽത്ത് സെന്ററുകളുടെ പ്രധാന ലക്ഷ്യം. 250 പുതിയ വൺ സ്റ്റോപ്പ് ഷോപ്പുകൾ ഏറ്റവും പിന്നാക്കം നിൽക്കുന്ന പ്രദേശങ്ങളിലാണ് സ്ഥാപിക്കുന്നത്. ഈ കേന്ദ്രങ്ങളിൽ GPമാർ, നഴ്സുമാർ, ദന്ത ഡോക്ടർമാർ, ഫാർമസിസ്റ്റുകൾ എന്നിവർ ഒരേ കുടക്കീഴിൽ സേവനം നൽകും. അതുവഴി ആരോഗ്യ സേവന ലഭ്യതയിലെ പ്രാദേശിക വിവേചനം അവസാനിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷ. ആളുകൾ ദൂരെയുള്ള ആശുപത്രികളിലേക്ക് യാത്ര ചെയ്യുന്നതിനു പകരം വീടിനടുത്തുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ചികിത്സ ലഭ്യമാക്കുന്നതിന് ഇത് സഹായിക്കും. പ്രാരംഭഘട്ടത്തിൽ പ്രമേഹം, ഹൃദയസ്തംഭനം പോലുള്ള ദീർഘകാല രോഗമുള്ളവർക്കും ജനറൽ പ്രാക്ടീസ് സേവനങ്ങൾക്കുമാകും മുൻഗണന. ആരോഗ്യ സംരക്ഷണ സംവിധാനത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനായി 300 മില്യൺ പൗണ്ടിന്റെ പുതിയ മൂലധന നിക്ഷേപവും ധനമന്ത്രി പ്രഖ്യാപിച്ചു. സാങ്കേതികവിദ്യ നവീകരിക്കുന്നതിലൂടെ NHS ജീവനക്കാരുടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. പുതിയ ഡിജിറ്റൽ ഉപകരണങ്ങൾ NHS ജീവനക്കാർക്ക് ലഭ്യമാക്കും. ഇതുവഴി ഭരണപരമായ ജോലികൾ ഓട്ടോമേറ്റ് ചെയ്യാനും രോഗികളുടെ വിവരങ്ങൾ വേഗത്തിൽ ശേഖരിക്കാനും കഴിയും. നഴ്സുമാർ, ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആരോഗ്യ പ്രവർത്തകർക്ക് അഡ്മിൻ ജോലികൾക്കായി സമയം ചെലവഴിക്കുന്നത് കുറയ്ക്കാനും രോഗികളെ പരിചരിക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും അവസരം നൽകും. NHS കാത്തിരിപ്പ് പട്ടിക കുറയ്ക്കുക, ദേശീയ കടം കുറയ്ക്കുക, ജീവിത ചെലവ് കുറയ്ക്കുക എന്നിങ്ങനെ രാജ്യത്തിന്റെ മുൻഗണനകളിൽ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് ധനമന്ത്രി റേച്ചൽ റീവ്സിന്റെ അഭിപ്രായം.
Protecting our NHS, reducing our national debt and improving the cost of living.
ആരോഗ്യ സേവനം മുട്ടുകുത്തിയ അവസ്ഥയിൽ നിന്നാണ് പുതിയ സർക്കാർ ഈ നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നത്. നിലവിൽ കാത്തിരിപ്പ് പട്ടിക 2 ലക്ഷത്തിലധികം കുറച്ചതായും കഴിഞ്ഞ 15 വർഷത്തിനിടയിലെ ഏറ്റവും വലിയ കുറവാണ് ഇതെന്നും സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടി.
ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്ക് സംഗീതാർച്ചനയായി ലണ്ടനിലെ ബാൻസ്റ്റഡിൽ 12ാം വാർഷിക ചെമ്പൈ സംഗീതോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വിഖ്യാത കർണാടക സംഗീതജ്ഞനും ഗുരുവായൂരപ്പ ഭക്തനുമായിരുന്ന ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർക്കുള്ള ആദരവായി ഗുരുവായൂർ ഏകാദശിയോടനുബന്ധിച്ച് നടക്കുന്ന പ്രസിദ്ധമായ ചെമ്പൈ സംഗീതോത്സവത്തിന്റെ UKയിലെ 12ാം പതിപ്പിന് നവംബർ 29-ന് തിരിതെളിയും.
ലണ്ടനിൽ ഒരു ഗുരുവായൂരപ്പ ക്ഷേത്രം എന്ന ലക്ഷ്യത്തിനായി പ്രവർത്തിക്കുന്ന മോഹൻജി ഫൗണ്ടേഷനും ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സംഘവും ചേർന്നാണ് സംഗീതോത്സവം സംഘടിപ്പിക്കുന്നത്. നവംബർ 29 ശനിയാഴ്ച വൈകുന്നേരം 3 മണി മുതൽ 10 മണി വരെയാണ് ലണ്ടനിലെ ബാൻസ്റ്റഡ് കമ്മ്യൂണിറ്റി ഹാളിൽ സംഗീതോത്സവം നടക്കുക.
రోమాంచమను ఘనకంచుకము రామభక్తుడను ముద్ర బిళ్ళయు. రోమాంచమను ఘనకంచుకము రామభక్తుడను ముద్ర బిళ్ళయు. రామనామమను వరఖడ్గము, రామనామమను వరఖడ్గమిది రాజిల్లునయ్య త్యాగరాజు నీకే బంటు రీతి కోలువియవయ్య రామ, బంటు రీతి కోలువియ వయ్య రామ. Rama Rama.
Hi, this is Rajesh Raman. I'm extremely happy to invite you all to the 12th London Chembai Sangeetholsavam, the Carnatic Music Festival, which will be held on 29th November at Banstead Community Hall in South London. Children, young artists and professionals will be performing vocal and instrumental Carnatic music, and I look forward to seeing you all there.
കൂടുതൽ വിവരങ്ങൾക്കും പങ്കാളിത്തത്തിനും സ്ക്രീനിൽ കാണിച്ചിട്ടുള്ള നമ്പറുകളിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാനാകും.
പരിശുദ്ധ യാക്കോബായ സഭയുടെ UK ഭദ്രാസനത്തിലെ എംസോക് UK കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ ഡിസംബർ 6-ന് നടക്കുന്ന കരോൾ വിരുന്ന് 2025 രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയായി. മത്സരത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുവരുന്നു.
പരിശുദ്ധ യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ UK ഭദ്രാസനം നടത്തുന്ന കരോൾ വിരുന്ന് 2025 പരിശുദ്ധ സഭയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ വെളിയിൽ നടക്കുന്ന ഏറ്റവും വലിയ കരോൾ മത്സരമാണ്. യുകെയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് നിരവധി ഇടവകകളിലെ ടീമുകൾ പങ്കെടുക്കുന്ന 1000-ലധികം ആളുകൾ വന്നു ചേരുന്ന വലിയ കരോൾ മത്സരം. ഭദ്രാസനത്തിൻ്റെ കൗൺസിൽ ഭദ്രാസന പത്രിക്കൽ വികാരി അഭിവന്ദ്യ ഐസക് മാർ ഒസ്താത്യോസ് തിരുമേനിയുടെ നേതൃത്വത്തിൽ ആ കൗൺസിൽ ഒന്നടങ്കം വൈദികരോട് ചേർന്ന് നിന്ന് ഇതിൻ്റെ ക്രമീകരണങ്ങളൊക്കെ പൂർത്തീകരിച്ചു വരികയാണ്. എല്ലാ വിധത്തിലും ഏറ്റവും പ്രൊഫഷണലായ എല്ലാ കുറവുകളും നികത്തിക്കൊണ്ട് വലിയ വലിയ ഒരു ചരിത്രമായി മാറത്തക്ക വിധത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചു വരുന്നത്. എല്ലാവരും പ്രാർത്ഥിച്ച് ഒരുങ്ങി അതിനു വേണ്ടുന്ന സപ്പോർട്ടുകൾ ചെയ്ത് മുമ്പോട്ട് പോകുകയാണ്.
കൂടുതൽ വാർത്തകൾക്കും വിവരങ്ങൾക്കും ബിലാത്തി വാർത്ത ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഞങ്ങളുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസും ഫോളോ ചെയ്യാൻ മറക്കല്ലേ.